ജനുവരി 28-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 10 മണി മുതൽ EK Nayanar അക്കാദമിയിൽ വെച്ച് ഒരു പഠന ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ക്യാമ്പിൽ 210 യൂണിറ്റിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 1000 പ്രതിനിധികൾ പങ്കെടുക്കും. നമ്മുടെ രാജ്യം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളെ സംബന്ധിച്ചും ചെറുകിട വ്യാപാര മേഖലയിലെ വ്യാപാര പ്രതിസന്ധിയും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും പ്രത്യേകമായി ചർച്ച ചെയ്യപ്പെടുന്നതിന് വേണ്ടിയും നമ്മുടെ രാജ്യത്തിന്റെയും പ്രത്യേകിച്ച് ജില്ലയിലും സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ആവശ്യമായ അറിവ് പകർന്നു കൊടുക്കുക എന്നതാണ് രാവിലെ നടക്കുന്ന ക്യാമ്പിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് 2:30 മണിക്ക് കണ്ണൂർ ജില്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആസൂത്രണം ചെയ്ത് 2023 ജനുവരി 1 മുതൽ നടപ്പാക്കിയ ആശ്രയ പദ്ധതിയിൽ നിന്നും 25 കുടുംബങ്ങൾക്ക് 2.5 കോടി രൂപ, 10 ലക്ഷം രൂപ വെച്ച് 2.5 കോടി രൂപ ചികിത്സാ സഹായമായി 1 ലക്ഷം രൂപ അന്ന് കൊടുക്കുന്നുണ്ട്. പിന്നീട് ക്ഷേമ പദ്ധതിയിൽ നിന്നുള്ള ധനസഹായ വിതരണം, വെൽഫെയർ സൊസൈറ്റിയിൽ നിന്നുള്ള ധനസഹായ വിതരണം, അതും ആ ചടങ്ങിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇതുവരെ ഈ 2 വർഷ കാലയളവിൽ 25 ആൾക്ക് കൊടുക്കുമ്പം 153 പേർക്ക് 15 കോടി 30 ലക്ഷം രൂപ വിതരണം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. 1 കോടി 10 ലക്ഷം രൂപയോളം ചികിത്സാ സഹായമായും വിതരണം ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. ഇനി ഈ വർഷത്തെ ഞങ്ങളുടെ കാഴ്ചപ്പാട്, പ്രായമാകുമ്പം മക്കളുടെ സംരക്ഷണം കിട്ടാതെ വരുന്നവരെ സംരക്ഷിക്കാൻ ആവശ്യമായ സ്ഥലം കണ്ടെത്തി അവിടെ താമസ സൗകര്യമൊരുക്കി ചികിത്സാ സഹായം, മറ്റു സംരക്ഷണങ്ങൾ നൽകാനുള്ള പദ്ധതിക്ക് തുടക്കം കുറിക്കുന്ന ഒരു പ്രഖ്യാപനം ആ സമ്മേളനത്തിൽ വെച്ച് നടത്താൻ വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. ഈ വിവരം നിങ്ങളെ അറിയിക്കാൻ ചടങ്ങിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്നേഹപൂർവം ബഹുമാനത്തോടെ ക്ഷണിക്കുന്നതിനാണ് ഞങ്ങൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.